മന്ത്രി വീണ ജോർജാണ് പ്രതികരിക്കുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജും സംഭവ സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. അടച്ചിട്ട ശുചിമുറിയുടെ ഭാഗമാണ് ഇപ്പോൾ ഇടിഞ്ഞു വീണത് എന്നാണ് പറയുന്നത്. മന്ത്രി വി എൻ വാസവൻ നേരത്തെ പറഞ്ഞതനുസരിച്ച് രണ്ടു പേർക്ക് ചെറിയ പരിക്കുകൾ മാത്രമേ ഉള്ളൂ.
പശ്ചാത്തലത്തിൽ കൂടിയാണ് കിഫ്ബിയിലൂടെ പണം അനുവദിച്ച് പുതിയ ബ്ലോക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടേക്കുള്ള ഷിഫ്റ്റിംഗ് പ്ലാൻ ചെയ്തു. മുൻപ് ഞാനും വാസവ മിനിസ്റ്ററും കൂടി ഇവിടെ ഒരു യോഗം എടുത്തിരുന്നു. അപ്പോൾ നമ്മളിത് ഷിഫ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ രണ്ട് പേർക്ക് പരിക്കുണ്ടെന്നാണ്, സാരമായ പരിക്ക്, വളരെ സാരമായ പരിക്കില്ല എന്നുള്ളത് കാണുന്നു. പക്ഷെ എന്താണെന്നുള്ളത് പരിശോധിക്കട്ടെ. ഇത് ക്ലോസ് ചെയ്തിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർ ജയകുമാർ ഡോക്ടർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. ഈ ബിൽഡിംഗ് ടോട്ടലി നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ച് കിഫ്ബിയിലൂടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. ഇതിന്റെ ഫൈനൽ മീറ്റിംഗ് നമ്മളൊരു ഒരു മാസം മുൻപ് എടുത്തിട്ടുള്ളതുമാണ്, രണ്ടാഴ്ച മുൻപ് എടുത്തതാണ്. അപ്പൊ എന്താണെന്നുള്ളത് നോക്കട്ടെ, അത് കഴിഞ്ഞ് ബാക്കി എന്താണെന്ന് നോക്കിയിട്ട് പറയാം. ശരി,
ഇവർ എവിടെ ഉള്ളവരാണെന്നുള്ള എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
അല്ല, അത് ജയകുമാർ ഡോക്ടർ നമ്മൾ നോക്കട്ടെ ആരാണ് എന്നുള്ളത് നോക്കട്ടെ. സാരമായ പരിക്കില്ല എന്നുള്ളതാണ് പറഞ്ഞത്. എന്താണെന്നുള്ളത് നോക്കിയിട്ട് പറയാം, ഇപ്പൊ പറയാം.
രണ്ടുപേർ രണ്ടുപേരെങ്ങനെ എത്തി എന്നുള്ളതാണ് അവരുടെ വിവരങ്ങളൊന്ന് പറയുമോ?
പേരുവിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അല്ല, അത് ഇപ്പോൾ നമ്മളത് കളക്ട് ചെയ്യുന്നേ ഉള്ളൂ. അതായത് ഈ ഭാഗം നമ്മൾ ക്ലോസ് ചെയ്തിരുന്നതാണ്. ഈ ബിൽഡിംഗ് ടോട്ടലി നമ്മൾ ഇത് ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനം എടുത്ത് നമ്മൾ നിർമ്മാണം പൂർത്തീകരിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ ഷിഫ്റ്റിംഗ് തുടങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളതാണ്. അപ്പൊ അവിടെ ഇത് അടച്ചിട്ടിരുന്നത് കൊണ്ട് വാസ്തവത്തിൽ മറ്റ് പ്രയാസങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ്. ബാക്കി എന്താണെന്നുള്ളത് പരിശോധിച്ചിട്ട് പറയാം.
ഇവര് റിലേറ്റീവ്സ് ആരെങ്കിലും ആണോ?
അല്ലേ,
ബൈസ്റ്റാൻഡേഴ്സ് ആണോ അപകടത്തിൽപ്പെട്ട ആളുകൾ?
ഒന്ന് പരിശോധിക്കട്ടെ പരിശോധിക്കട്ടെ പരിശോധിക്കട്ടെ. ശരി.
ആരോഗ്യമന്ത്രിയുടെ പ്രതികരണമാണ് കണ്ടത്. കാര്യമായ പരിക്കുകളില്ല എന്നുള്ളത് ആശ്വാസകരമായ ഒരു വാർത്തയാണ്. ആരോഗ്യമന്ത്രിയുടെ സ്ഥിരീകരണത്തിൽ തന്നെ കാര്യമുണ്ട്. രണ്ടു പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അവരിൽ ഒരു കുട്ടിയുണ്ട്. പക്ഷേ പരിക്ക് ഗുരുതരമല്ല, സാരമായ പരിക്കുകളെ നിസ്സാരമായ പരിക്കുകളെ ഉള്ളൂ എന്നതാണ് ആരോഗ്യമന്ത്രി പറയുന്നത്. എന്തായാലും ആ ബിൽഡിങ് പൂർണ്ണമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ബിൽഡിംഗ് അല്ല അത്. അതിലെ പ്രവർത്തനം കൂടി പുതിയൊരു ബിൽഡിംഗ് എടുത്ത് അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യാനിരുന്നതാണ്. ശുചിമുറിയുടെ ഭാഗത്തെ ഭിത്തിയാണ് ഇടിഞ്ഞു വീണത് എന്നതും കൂടി മിനിസ്റ്റർ പറയുന്നുണ്ട്. ഇനി അറിയേണ്ടത്, ഈ പരിക്കേറ്റവർ ഈ അപകടം പറ്റിയ അത്യാഹിതം പറ്റിയ സമയത്ത് അതിനകത്തായിരുന്നു, ബിൽഡിങ്ങിനകത്തായിരുന്നു, അതോ പുറത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ കെട്ടിടാവശിഷ്ടങ്ങൾ ഈ ഇടിഞ്ഞ സമയത്ത് അവശിഷ്ടങ്ങൾ വന്ന് പതിച്ചാണോ പരിക്കേറ്റത് എന്നത് കൂടി അറിയണം.
മുകളിലത്തെ പത്താം വാർഡിനോട് ചേർന്ന് മാത്രം ഒന്ന് രണ്ട് ടോയ്ലറ്റുകൾ ഉപയോഗിച്ചിരുന്നതാണ്.
ഇത് സെപ്പറേറ്റ് ആയിട്ട് നിർമ്മിച്ചാണെന്ന് തോന്നുന്നു അല്ലേ? ഈ ഭാഗം മാത്രം പ്രത്യേകം ഏതോ ഫണ്ടിൽ നിർമ്മിച്ചു,
പക്ഷേ അതിൽ ഏറ്റവും മുകളിലത്തെ നിലയായതുകൊണ്ട് പ്രോബ്ലം ഇല്ല എന്നുള്ളതിലാണ് ഉപയോഗിച്ചിരുന്നത്.
ബന്ധമില്ല.
പക്ഷേ ഇത് മൊത്തമായിട്ട് മാറ്റാനുള്ള എല്ലാ പ്രൊജക്റ്റുകളും ഇത് കൺസ്ട്രക്ഷൻ ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ട്. നമ്മൾ അധികം താമസിയാതെ തന്നെ മാറ്റുന്നതാണ്.
നേരത്തെ തന്നെ ഒരു ബലക്ഷയം കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ് ഇതിന്.
അത് ബലക്ഷയം കണ്ടെത്തി.
ഡോക്ടറെ, ഇവര്
അറിയില്ല, ഇത് നമ്മൾ അടച്ചിട്ടിരുന്നെങ്കിലും അതെന്തെങ്കിലും ആവശ്യത്തിൽ തുറന്നു, അല്ലെങ്കിൽ മുകളിൽ പത്താം വാർഡിന്റെ ആ ടോയ്ലറ്റിനോട് ചേർന്ന് നിന്ന ആൾക്കാരെന്തെങ്കിലും ആയിരിക്കാനാണ് സാധ്യത.
മൈനറാണെന്നാ പറയുന്നത്, മൈനറാണ്. ഇത് ശരിക്കും നമ്മൾ കാണേണ്ടതില്ലേ, ഇതൊരു ഈ ബിൽഡിങ്ങിനോട്
ഈ വാർഡിന്
ഇ- ഇല്ല ഇല്ല, താഴത്തെ രണ്ടെണ്ണം പൂർണ്ണമായിട്ട് ഉപയോഗിക്കുന്നില്ല.
ഭാഗമല്ലായിരുന്നു, വേറെ പിന്നീടുള്ള കൺസ്ട്രക്ഷനാണ്.
മുകളിലത്തെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്
അതായത് ഈ പണ്ടൊക്കെ അങ്ങനെയല്ലേ കൺസ്ട്രക്ഷൻ, പല പല ഫണ്ടിൽ നിന്ന് പല പല നിർമ്മാണങ്ങൾ ഉണ്ടാകും.
വാർഡിന് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങൾ വല്ല
അങ്ങനെയുള്ള ഒരു നിർമ്മാണമായിരുന്നു എന്നാണ്. ഏതായാലും ഇത് അടച്ചിട്ടിരുന്നതാണ്, അതുകൊണ്ട് മറ്റ് അപകടങ്ങൾ ഉണ്ടായില്ല. നമ്മൾ ഈ ടോട്ടൽ ബിൽഡിംഗ്, അതായത് ഇത് മൊത്തത്തിൽ ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്ത് അതിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. കിഫ്ബിയിലൂടെയാണ് നിങ്ങൾ ആ കയറി വരുമ്പോൾ കാണുന്ന ബിൽഡിംഗ്, സർജിക്കൽ ബ്ലോക്ക്.
ആ, നൂറ്റി നൂറ് നൂറ്റി ഇരുപത് പേരെങ്കിലും.
ശരി.
Kottayam medical college ബിൽഡിങ്ങിനകത്താണ് വലിയ അത്യാഹിതം ഉണ്ടായത്. അടച്ചിട്ട ബിൽഡിങ്ങിന്റെ ഭിത്തിയാണ് തകർന്നു വീണത്, ഇടിഞ്ഞു വീണത് എന്നാണ് ആരോഗ്യമന്ത്രി പറയുന്നത്. എന്നാൽ അതിനകത്ത് ഉണ്ടായിരുന്ന ആളുകൾക്കാണോ പരിക്കേറ്റത്, പുറത്ത് നിൽക്കുകയായിരുന്ന ആളുകൾക്കാണോ പരിക്കേറ്റത് എന്നതാണ് ഇനി അറിയേണ്ടത്. എന്തായാലും രണ്ടു പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിൽ ഒന്ന് ഒരാൾ കുട്ടിയാണ്. ഉപേക്ഷിക്കാനിരുന്ന കെട്ടിടമാണ് തകർന്നത് എന്ന് ആരോഗ്യമന്ത്രിയും മന്ത്രി വി എൻ വാസവനും പറയുന്നുണ്ട്. ഏകദേശം അരമണിക്കൂറിനടുത്താകുന്നു ഈ ഈ അപകടം നടന്നിട്ട്. ജോസി ഉണ്ട്. ജോസി, രണ്ടുപേരുടെ പരിക്ക് പറയുന്നുണ്ടല്ലോ, അവർ ഈ അപകടം നടക്കുന്ന സമയത്ത് ഈ ബിൽഡിങ്ങിനകത്തായിരുന്നു അതോ പുറത്തായിരുന്നു? അത് സംബന്ധിച്ചൊരു വ്യക്തതയുണ്ടോ?
എന്തായാലും അവരെ ഇപ്പോൾ കാഷ്വാലിറ്റിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി ഇനി കണ്ടെത്തേണ്ടത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായത്, അല്ലെങ്കിൽ ഈ കെട്ടിടം ഇടിഞ്ഞു വീഴാനുള്ള കാരണം.
ലഭിക്കുന്ന വിവരം അവരുടെ പേര് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല എന്നാണ് മന്ത്രിയും medical college അധികൃതരും പറയുന്നത്. അല്പസമയത്തിനകം ആ പേര് വിവരങ്ങൾ പങ്കുവെക്കുവാൻ കഴിയും. മറ്റൊരു ആളൊരു പുരുഷനാണ്. അവർക്ക് രണ്ടുപേർക്കും ഗൗരവതരത്തിലുള്ള പരിക്കില്ല എന്നതാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്നും അതോടൊപ്പം medical college അധികൃതരുടെ ഭാഗത്തുനിന്നും അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ നമുക്ക് പുതിയതായി നൽകാൻ കഴിയുന്ന വിവരം പത്ത് പതിനൊന്ന് അതുപോലെ പതിനാല് വാർഡുകളിലെ ഏകദേശം നൂറ്റി ഇരുപത് ഓളം ആളുകളെ ഇവിടെ നിന്നും കെട്ടിടത്തിൽ നിന്നും സമീപ കെട്ടിടത്തിൽ ഇതിനോട് ചേർന്ന കെട്ടിടത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. സൂപ്രണ്ട് തന്നെ അത് ഔദ്യോഗികമായി പറയുകയുണ്ടായി. ഈ അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് അത്തരത്തിലുള്ള ഒരു മാറ്റം. എന്തായാലും ഈ ഒരു പുതിയ വാർഡ്, പുതിയ ബ്ലോക്ക് നിർമ്മിച്ച് അതിലേക്ക് ഫിറ്റ്നസ് പരിശോധന അടക്കം പൂർത്തിയായി ഉടൻ തന്നെ വാർഡ് മാറ്റുന്ന ഒരു ഘട്ടത്തിലായിരുന്നു. അതിന്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായിരുന്നു. അതായത് കഴിഞ്ഞ ആഴ്ച പത്ത് ദിവസം മുമ്പ് ഒരു അവലോകന യോഗം ഇവിടെ ചേരുകയും ചെയ്തിരുന്നു.
ജോസി, ഈ അപകടം നടക്കുന്ന സമയത്ത് അതിനകത്ത് കൂടുതൽ രോഗികളും കൂട്ടിരിപ്പുകാരും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഈ ആളുകളെ എങ്ങോട്ടേക്കോ മാറ്റി എന്നൊക്കെ പറയുന്നു. അങ്ങനെയെങ്കിൽ അതിനകത്ത് ആളുകൾ ഉണ്ടായിരുന്നു ആ ഘട്ടത്തിൽ.
ഈ കെട്ടിടത്തിൽ കൂടുതൽ ആളുകളുണ്ടായിരുന്നു. അപകടമുണ്ടായ കെട്ടിടത്തിൽ കൂടുതൽ ആളുകളുണ്ടായിരുന്നു. പക്ഷേ ശുചിമുറിയുടെ ഒരു ഭാഗം മാത്രമാണ് ഇടിഞ്ഞു വീണത്. അപ്പോൾ അപകടത്തിൽപ്പെട്ട ആളുകൾ രണ്ടുപേർ മാത്രമാണ് എന്നതാണ് പ്രാഥമികമായി ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ആ രണ്ടുപേരുടെ കാര്യങ്ങൾ മാത്രമാണ് ഔദ്യോഗികമായി medical college അധികൃതർ സ്ഥിരീകരിക്കുന്നത്.
എന്ന് വെച്ചാൽ പൂർണ്ണമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കെട്ടിടമാണ്, ഉപേക്ഷിച്ച കെട്ടിടമല്ല, ഉപേക്ഷിക്കാനിരുന്ന എന്നാൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന കെട്ടിടമാണ് പൊളിഞ്ഞത് അല്ലേ?
ഈ അപകടത്തിന്റെ അതെ, ഇത് ക്ലോസ് ചെയ്ത കെട്ടിടമെന്ന് മന്ത്രി അവകാശപ്പെടുമ്പോഴും ഇത് ആളുകൾ വാർഡിൽ ആളുകൾ ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ഈ ശുചിമുറി ആളുകൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന കാര്യം. കാരണം അത്തരത്തിൽ പൂർണ്ണമായും അടച്ചിട്ടിരുന്ന ഒരു വാർഡിൽ അല്ലെങ്കിൽ ഒരു കെട്ടിടത്തിൽ ആളുകൾ എങ്ങനെ എത്തും എന്നുള്ളത് ഒരു ചോദ്യമാണ്. സ്വാഭാവികമായും ആളുകൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ഈ അപകടത്തിൽ ആളുകൾക്ക് പരിക്കേറ്റത്. കാരണം പൂർണ്ണമായും അടച്ചിട്ടിരിക്കുന്ന ഒരു കെട്ടിടത്തിൽ ഇങ്ങനത്തെ ഇത്തരത്തിൽ ഈ അപകടം സംഭവിക്കുമ്പോൾ ആളുകൾ ഉണ്ടാകാൻ സാധ്യതയില്ലാത്തതാണ്. നേരെ മറിച്ച് ഈ ആളുകൾ ഉപയോഗിച്ചിരുന്ന പൂർണ്ണമായും ആളുകളെ ഇതിൽ നിന്ന് ഈ കെട്ടിടത്തിൽ നിന്നും ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് വ്യക്തമാകുന്നത്. അതോടൊപ്പം പൂർണ്ണമായും ഈ കെട്ടിടം അടച്ച് അതിന്റെ പ്രവർത്തനം നിർത്തിയിരുന്നില്ല എന്നതാണ് ഈ കാര്യങ്ങൾ ഈ അപകടത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും രണ്ട് പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. രണ്ട് പേരുടെ പരിക്ക് ഗുരുതര സ്വഭാവത്തിലുള്ളതല്ല എന്നതാണ് ഇപ്പോൾ പ്രാഥമികമായും പങ്കുവെക്കാൻ കഴിയുന്ന വിവരം. അതോടൊപ്പം തന്നെ പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിക്കും ഒരു പുരുഷനുമാണ് അപകടത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. ആ പരിക്കേറ്റവരുടെ പരിക്ക് ഗുരുതരമല്ല. അവർ kottayam medical കോളേജിൽ തന്നെ കാഷ്വാലിറ്റിയിലാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. എന്തായാലും മന്ത്രി, ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി വി എൻ വാസവൻ, ആരോഗ്യമന്ത്രി അടക്കമുള്ളവർ നേരിട്ട് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജിലെ ഉന്നത ഉദ്യോഗസ്ഥരും സ്ഥല സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനവും പരിശോധനകളും പുരോഗമിക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി കെട്ടിടത്തിനുള്ളിൽ ഇനിയെങ്കിലും ആരെങ്കിലും തകർന്നു വീണ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുകയാണത്. കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കി തന്നെയുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പ്രാഥമികമായും കൂടുതൽ ആളുകൾ അപകടത്തിൽപ്പെട്ടിട്ടില്ല എന്നുള്ള വിവരമാണ് ഫയർഫോഴ്സ് അധികൃതർ പങ്കുവെക്കുന്നത്. എന്തായാലും നമുക്ക് നല്ലൊരു ഭീകര ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ വീൽ ചെയറുകളും അതോടൊപ്പം തന്നെ മറ്റും സാധന സാമഗ്രികളും തുണികളുമൊക്കെയും അടർന്നു വീണ് കിടക്കുന്നത് കാണാം. ഒരു